Hi guys, Moto Razr 60 Ultra എന്ന് പറയുന്ന ഫ്ലിപ്പ് ഫോൺ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഈ ഫോണിന്റെ ഫുൾ ഫീച്ചേഴ്സ് നമ്മൾ കവർ ചെയ്യുന്നതാണ്. നമുക്ക് കൂടുതൽ സമയം വൈകിക്കാതെ വീഡിയോയിലോട്ട് പോകാം. ഇതിൽ Scarab, Mountain Trail, Rio Red എന്ന് പറയുന്ന മൂന്ന് കളേഴ്സാണ് വരുന്നത്. സ്കാരാബ് എന്ന കളറിൽ അൽക്കന്താര എന്ന് പറയുന്ന ഒരു ലക്ഷറി ഫിനിഷാണ് വരുന്നത്. മൗണ്ടൻ ട്രെയിൽ എന്ന കളറിൽ റിയൽ വുഡൻ ഫിനിഷാണ് വരുന്നത്. റിയോ റെഡിൽ വീഗൻ ലെതർ ഫിനിഷാണ് വരുന്നത്. ഈ ഫോൺ അത്യാവശ്യം സ്ട്രോങ് ആയ ഫോണാണ്. ഇതിൽ ടൈറ്റാനിയം ഹിഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് സെറാമിക്കിന്റെ പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. IP48 റേറ്റിംഗും ഇതിൽ വരുന്നുണ്ട്. ഇതിന്റെ മെയിൻ ഡിസ്പ്ലേ 165 ഹെർട്സ് റിഫ്രഷ് സപ്പോർട്ട് ചെയ്യുന്ന 7 ഇഞ്ച് വരുന്ന LTPO foldable AMOLED display ആണ് വരുന്നത്. 2000 നിറ്റ്സിന്റെ ആണ് ഹൈ ബ്രൈറ്റ്നസ് മോഡ് ഇതിൽ വരുന്നത്. 4500 നിറ്റ്സിന്റെ പീക്ക് ബ്രൈറ്റ്നസ്സും ഇതിൽ വരുന്നുണ്ട്. ഇതിന്റെ കവർ ഡിസ്പ്ലേ 165 ഹെർട്സ് റിഫ്രഷ് സപ്പോർട്ട് ചെയ്യുന്ന 4 ഇഞ്ച് വരുന്ന LTPO flexible AMOLED display ആണ്. 1500 നിറ്റ്സിന്റെ ആണ് ഹൈ ബ്രൈറ്റ്നസ് മോഡ് വരുന്നത്. 3000 നിറ്റ്സിന്റെ പീക്ക് ബ്രൈറ്റ്നസ്സും ഇതിൽ വരുന്നുണ്ട്. ഇതിൽ 4700 mAh ബാറ്ററിയോടൊപ്പം 68 വാട്ടിന്റെ വയേർഡ് ചാർജിങ്ങും 30 വാട്ടിന്റെ വയർലെസ് ചാർജിങ്ങും 5 വാട്ടിന്റെ റിവേഴ്സ് ചാർജിങ്ങും വരുന്നുണ്ട്. ബാറ്ററിയുടെ ഭാഗത്തും അത്യാവശ്യം നല്ല ബാറ്ററി തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൽ 50 മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറയും 50 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് പ്ലസ് മാക്രോ ക്യാമറയുമാണ് ബാക്കിൽ വരുന്നത്. അത്യാവശ്യം നല്ല ക്യാമറ സെറ്റപ്പാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ 50 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയും വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്യാമറ ക്വാളിറ്റിയാണ് നമുക്കിത് കിട്ടുന്നത്. ഇതിൽ 8K വീഡിയോയും നമുക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൽ സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് എന്ന് പറയുന്ന പവർഫുൾ ചിപ്സെറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഗെയിമിംഗ് പെർഫോമൻസ് നമുക്ക് കിട്ടുന്നതാണ്. ഇതിൽ LPDDR5X റാമും UFS 4.0 സ്റ്റോറേജുമാണ് വരുന്നത്. ഇതിൽ Hello UI based on Android 15 ആണ് വരുന്നത്. 3 വർഷത്തെ OS അപ്ഡേറ്റും 4 വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും ഇതിൽ കമ്പനി പ്രോമിസ് ചെയ്യുന്നുണ്ട്. ഇതിൽ വൈഫൈ 7 ആണ് വരുന്നത്. ബ്ലൂടൂത്ത് വേർഷൻ 5.4-ഉം ഇതിൽ വരുന്നുണ്ട്. ഇതിൽ NFC support ചെയ്യുന്നുണ്ട്. ഡ്വൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ് ഇതിൽ കമ്പനി കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല കണക്ടിവിറ്റിയാണ് നമുക്കിത് കിട്ടുന്നത്. ഇനി ഇതിന്റെ ഡയമെൻഷൻസ് നോക്കുകയാണെങ്കിൽ 199 ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. 7.2 mm ആണ് ഇതിന്റെ തിക്നെസ് വരുന്നത്. അവസാനമായി ഇതിന്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ 99,999 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഈ പ്രൈസ് റേഞ്ച് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഗെയിമിംഗ് പെർഫോമൻസും നല്ല രീതിയിലുള്ള ക്യാമറയും നല്ല ഡിസ്പ്ലേ ഒക്കെ ഉള്ള അത്യാവശ്യം നല്ല ഓൾറൗണ്ടർ ഫോണാണ് മോട്ടോ റേസർ 60 അൾട്രാ. ഈ ഫോൺ പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത്രയാണ് അന്നത്തെ വീഡിയോ. ഇനിയും ഇങ്ങനെയുള്ള വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ.